ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. കട്ടക്കിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത് 4 വിക്കറ്റിന്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ സെഞ്ചുറി നേടി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ഖിലാഫ് അഹമ്മദ് ചേരുന്നുണ്ട്. ഖിലാഫ്, അങ്ങനെ കട്ടക്കിലെ കട്ടക്കി കട്ടക്കി പോരിൽ ഒടുവിൽ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു ഇന്ത്യ.
സേതുലക്ഷ്മി, രോഹിത് ശർമ്മയുടെ കൃത്യമായ സെഞ്ചുറി മികവിലാണ് ഇന്ത്യയുടെ ജയം. വിമർശകർക്കുള്ള മറുപടി കൂടിയാണ് രോഹിത് ശർമ്മയുടെ ഇന്നത്തെ പ്രകടനം. 90 പന്തുകളിൽ നിന്ന് 119 റൺസുമായാണ് ഇന്ന് രോഹിത് ശർമ്മ കളം നിറഞ്ഞാടിയത്. ഒന്നാം ഏകദിനത്തിലെ കൃത്യമായ, അതായത് ജയത്തിന്റെ പിൻബലത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ് ഇന്ന് രണ്ടാം ഏകദിനത്തിൽ കട്ടക്കിൽ ഇന്ത്യ ഇറങ്ങിയത്. കൃത്യമായ ബോളിങ്ങും ബാറ്റിംഗ് പെർഫോമൻസിന്റെയും പ്രകടനത്തിലാണ് ഇന്ത്യ ഇന്ന് ജയിച്ചിരിക്കുന്നത്. ആദ്യ ഏകദിനത്തിലെ പോലെ തന്നെ ഇംഗ്ലണ്ടിനെ ബോളിങ്ങിൽ എറിഞ്ഞിടുകയായിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇംഗ്ലണ്ടിനെ മികച്ച സ്കോറിലേക്ക് ഓപ്പണർമാർ നയിച്ചെങ്കിലും കൃത്യമായ ഇന്ത്യൻ ബോളർമാരുടെ മികവിലാണ് ഇന്ത്യ 304 റൺസിന് എറിഞ്ഞൊതുക്കിയത്. അർദ്ധ സെഞ്ചുറിയിലേക്ക് പോകുകയായിരുന്ന ബെൻ ഡക്കറ്റിനെയും ജോ റൂട്ടിനും എറിഞ്ഞിട്ട് ജഡേജയാണ് കളിയിൽ നിർണായക വിക്കറ്റുകൾ നേടിയത്. ജഡേജ ഇന്ത്യക്കായി 3 വിക്കറ്റുകൾ നേടി. മുഹമ്മദ് ഷമി, ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം നേടി. പിന്നീട് ബാറ്റിങ്ങിലേക്ക് വന്നാൽ ആദ്യം തന്നെ ആഞ്ഞടിക്കുകയായിരുന്നു ഇന്ത്യൻ ഓപ്പണർമാർ. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗില്ലും കൂടി 137 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യക്ക് വേണ്ടി ആദ്യ വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടിയത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഒരു റെക്കോർഡും കൂടി സ്വന്തമാക്കി. ഏകദിനത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയവരെ ദ്രാവിഡിനെ മറികടന്ന് 4-ാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് ശുഭ്മാൻ ഗിൽ ഔട്ടായതിനു ശേഷം പിന്നീട് പരിക്ക് മൂലം ആദ്യ ഏകദിനത്തിൽ കളിക്കാതിരുന്ന വിരാട് കോഹ്ലി ഗ്രീസിലെത്തിയെങ്കിലും കൂടുതൽ നേരം ഗ്രീസിൽ തുടരാനായില്ല. 5 റൺസ് എടുത്ത് തന്നെ മടങ്ങുകയായിരുന്നു വിരാട് കോഹ്ലി. പിന്നീട് വന്നത് രോഹിത് ശർമ്മയ്ക്ക് ശേഷം വന്ന അക്സർ പട്ടേലും ശ്രേയസ് അയ്യറും കൂടി മികച്ച രീതിയിൽ ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ഹാർദിക് പാണ്ഡ്യ 10 റൺസ് എടുത്ത് പുറത്തായി. പിന്നീട് അക്സർ പട്ടേലാണ് അവസാന നിമിഷം ഇന്ത്യയെ ജയത്തിലേക്ക് എത്തിച്ചത്. സേതുലക്ഷ്മി.
ശരി, ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു ഇന്ത്യ. കട്ടക്കിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത് 4 വിക്കറ്റിനാണ്.